Hello guys, chandrakantham പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ചന്ദ്രകാന്തവും അവസാന വാരത്തിലേക്ക് കടക്കുകയാണ് പ്രേക്ഷകരെ. അപ്പോൾ നമ്മളെ സന്തോഷിപ്പിക്കുന്ന ഒരു ക്ലൈമാക്സ് തന്നെ ആയിരിക്കുമോ? എങ്ങനെയൊക്കെ ആയിരിക്കും വരാൻ പോകുന്നത്? നിങ്ങൾക്ക് വല്ല ഊഹം ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേക്കണം. എന്തായാലും പുതിയ പ്രൊമോയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് നമ്മുടെ നന്ദയും ഗൗതവും കൂടി ഗൗരിമോളുടെ പേരിൽ കുറെ അവകാശവാദങ്ങൾ നടക്കുന്നുണ്ട്. goutham കുറെ ഗിഫ്റ്റൊക്കെ ഇട്ട് വരുമ്പോൾ നമ്മുടെ nandha പറയുന്നുണ്ട്, എൻ്റെ കുഞ്ഞിന് എന്ത് വേണം വേണ്ട എന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്, ഒരമ്മയാണെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ nandha കുറെ അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. അപ്പൊ അതിനെതിരായിട്ട് നമ്മുടെ goutham കുറെ ഒച്ചപ്പാടൊക്കെ എടുക്കുന്നുണ്ട്. പിന്നീട് നമ്മുടെ ഇന്ത്യവരത്തിൽ വെച്ച് നമ്മുടെ ഗൗരിമോളുടെ പിറന്നാൾ ദിനം ഭയങ്കര ആഘോഷമായിട്ട് നടത്തുന്ന ഒരു മുഹൂർത്തങ്ങൾ തന്നെയാട്ടോ കൂട്ടുകാരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ ഇന്ത്യവരത്തിൽ എല്ലാവരും തന്നെ നമ്മുടെ ഗൗരിമോളെ സ്വന്തം ചോരയല്ലേ എന്തായാലും അംഗീകരിച്ചു കഴിഞ്ഞു. ഗൗരിമോളെ സ്വന്തം കുഞ്ഞിനെ പോലെ തന്നെയാണ് എല്ലാവരും നോക്കുന്നത്. അപ്പുറത്ത് നമ്മുടെ nandha വന്നിട്ട് നമ്മുടെ ഗൗരിമോളുടെ കാര്യത്തിൽ എന്തെങ്കിലും തീരുമാനം വേണം എന്ന് ഉറപ്പിച്ച് പറഞ്ഞ് നമ്മുടെ ഗൗതമിനോട് എന്തൊക്കെയോ നമ്മുടെ nandha പറയുന്നുണ്ട് കേട്ടോ. ഇനി നമ്മുടെ ഗൗരിമോൾക്ക് വേണ്ടി ഇവർ ഒന്നിക്കുമോ പ്രേക്ഷകരെ? ഒന്നിക്കുകയാണെങ്കിൽ അതിലും വലിയൊരു മുഹൂർത്തം നമുക്ക് പ്രേക്ഷകർക്ക്, അതിലും വലിയ ക്ലൈമാക്സ് മുഹൂർത്തം നമുക്ക് പ്രേക്ഷകർക്ക് കിട്ടാനില്ല അല്ലേ കൂട്ടുകാരെ? മിക്കവാറും അന്യഭാഷകളിലാണെങ്കിൽ അങ്ങനെ തന്നെയാട്ടോ. നമ്മുടെ പിങ്കി ഇവരെ ഒരുമിപ്പിക്കുന്നുണ്ട്, നന്ദയും ഗൗതമിനെയും ഒരുമിപ്പിക്കുന്നുണ്ട്. അന്യഭാഷകളിൽ പിന്നീട് പിങ്കി നമ്മുടെ നിർമ്മലിനൊപ്പം പോകുന്നതായിട്ടുമാണ് അന്യഭാഷകളിൽ ക്ലൈമാക്സ് കാണിക്കുന്നത്. അപ്പൊ ഇവിടെയും അങ്ങനെ തന്നെയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ അവസാനിക്കും അല്ലേ? അപ്പൊ എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.